71ാമത് നെഹ്റു ട്രോഫി ജലമേള പുന്നമടക്കായലിൽ 71 വള്ളങ്ങളാണ് ഇക്കുറി മാറ്റുരയ്ക്കുന്നത്. ചരിത്രത്തിലാദ്യമായി 21 ചുണ്ടൻ വള്ളങ്ങൾ എ ഗ്രേഡ് വിഭാഗത്തിൽ മത്സരരംഗത്തെത്തിയതോടെ 6 ഹീറ്റ്സ് മത്സരങ്ങളും ചുണ്ടൻ വിഭാഗത്തിൽ നടക്കും. ചെറുവള്ളങ്ങളുടെ മത്സരം പുരോഗമിക്കുന്നു. വിവരങ്ങൾ നൽകാനായി ജോസി ബാബുവും ലിജോ റോളൻസും തത്സമയം ചേരുന്നുണ്ട്. ജോസി, ചെറുവള്ളങ്ങളുടെ മത്സരം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു? എത്രത്തോളം ആവേശകരമാണ്?
അമൃത, ചെറുവള്ളങ്ങളുടെ മത്സരം പൂർത്തിയാകുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഉച്ചയ്ക്ക് ശേഷമുള്ള മത്സരത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഫ്രെയിമിൽ കാണുന്നത്. ഏതായാലും ഉച്ചവരെയുള്ള വെപ്പ്, എ ഗ്രേഡ്, ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് 2 മണിക്ക് ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് നടക്കും. അതിനുശേഷമായിരിക്കും വള്ളംകളി പ്രേമികളേറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം നടക്കുക. 21 ചുണ്ടൻ വള്ളങ്ങളാണ് ഇക്കുറി ഈ പുന്നമടയിൽ വെള്ളിക്കപ്പിനായി മാറ്റുരയ്ക്കുന്നത്. 6 ഹീറ്റ്സുകളിലായാണ് 21 ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരയ്ക്കുക. പ്രധാനമായും ഏവരും ഉറ്റുനോക്കുന്നത് പള്ളാത്തുരുത്തി ക്ലബ്ബ് ഈ വർഷം ഡബിൾ ഹാട്രിക് തികയ്ക്കുമോ എന്നുള്ളതാണ്. 2018 ശേഷം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് തുടർച്ചയായ വിജയങ്ങൾ നേടിയെടുക്കുന്നത്. അതേസമയം ഫേവറേറ്റുകളായ കാരിച്ചാല അടക്കം മറ്റ് UBC Kainakary, Thalavady Niranam Chundan എന്നിങ്ങനെ വിവിധ ക്ലബ്ബുകൾ ഏറെ ആവേശം വിതറി ഈ മത്സരത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും മത്സരത്തിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ ഈ പുന്നമടയിലെ ഓളങ്ങൾ എല്ലാം. ഇടയ്ക്ക് മഴ പെയ്യുന്നത് ആവേശത്തെ ഒട്ടും തെല്ലും കെടുത്തുന്നില്ല. ഈ ഇടയ്ക്ക് പെയ്യുന്ന മഴയെയും അവഗണിച്ചുകൊണ്ട് വലിയ വള്ളംകളി പ്രേമികളുടെ വലിയ ആവേശം നമുക്കിവിടെ ദൃശ്യമാണ്. ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ കാണികൾ, വള്ളംകളി പ്രേമികൾ പുന്നമടയിലെ പവലിയനുകളിലേക്ക് എത്തിത്തുടങ്ങുകയാണ്. എന്തായാലും നെഹ്റു പവലിയനിലാണ് ഈ ഉദ്ഘാടന പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. 2 മണിക്ക് ശേഷമായിരിക്കും വിശിഷ്ടാതിഥികളൊക്കെ എത്തിയ ശേഷമായിരിക്കും ഉദ്ഘാടന ചടങ്ങ് നടക്കുക. അതിനുശേഷം ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ നടക്കും. ഹീറ്റ്സിൽ മികച്ച സമയം കുറിക്കുന്ന 4 വള്ളങ്ങളായിരിക്കും ഫൈനലിലേക്ക് യോഗ്യത നേടുക. നേരത്തെ ഹീറ്റ്സ് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാര് വീതം അങ്ങനെയായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. ഇപ്പോൾ ആ രീതി മാറിയിട്ടുണ്ട്. ഓരോ ഹീറ്റ്സിലും മെച്ചപ്പെട്ട സമയം പുറത്തെടുക്കുന്ന അല്ലെങ്കിൽ മെച്ചപ്പെട്ട സമയത്ത് ഫിനിഷ് ചെയ്യുന്ന ആ 4 ടീമുകൾ ഫൈനലിലേക്ക് യോഗ്യത നേടും. കഴിഞ്ഞ വർഷം മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ചുണ്ടനിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വിജയം ഉറപ്പിച്ചത്. അത്തരത്തിൽ ഫിനിഷിംഗിൽ കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
വെർച്വൽ ഫിനിഷിംഗ് ക്രമീകരണങ്ങളടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയൊക്കെയും ഭാഗത്തു നിന്നും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഉച്ചവരെയുള്ള മത്സരങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
അതേ വലിയ തിരക്ക് തന്നെയാണ് അവിടെ അനുഭവപ്പെടുന്നത്.
വലിയ ആവേശത്തിൽ തന്നെയാണ് അവിടെ എത്തിയിരിക്കുന്ന ആളുകളുമൊക്കെ തന്നെ. ഇപ്പോൾ ചെറുവള്ളങ്ങളുടെ മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ജോസി ബാബു റിപ്പോർട്ട് ചെയ്യുന്നത്. ലിജോ റോളൻസ് കൂടി ചേരുന്നുണ്ട്. ലിജോ, ഇത്തവണത്തെ വള്ളംകളി നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. 71 വള്ളങ്ങൾ മാറ്റുരയ്ക്കുന്നു. അതിൽ തന്നെ 21 ചുണ്ടൻ വള്ളങ്ങൾ എ ഗ്രേഡ് വിഭാഗത്തിൽ മത്സര രംഗത്തുണ്ട്. ഒപ്പം പരിഷ്കരിച്ച ചട്ടങ്ങളൊക്കെ പ്രകാരമാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളോടുകൂടിയാണ് 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്.
അമൃത, പുന്നമടക്കായലിന്റെ തീപാറുന്ന ആവേശത്തെ ഒട്ടും ചോർത്താൻ കഴിയുന്നില്ല ഇവിടെ പെയ്തിറങ്ങുന്ന ഈ പേമാരിക്കുന്നുള്ളതാണ് ഒരു വാസ്തവം. വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തമുണ്ട്. രാവിലെ മുതൽ തന്നെ മഴ ഇടവിട്ട് പോയിരുന്നത് കൊണ്ട് തന്നെ ആളുകളുടെ പങ്കാളിത്തത്തെ കുറിച്ചൊരു സംശയമുണ്ടായിരുന്നെങ്കിൽ മഴ നനഞ്ഞും തങ്ങളുടെ ഇഷ്ട ടീമിനെയും ഇഷ്ട ചുണ്ടനെയും ഒക്കെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അമൃത പറഞ്ഞതുപോലെ തന്നെ രാവിലെ 11 മണിയോടുകൂടെ മത്സരങ്ങൾ ആരംഭിച്ചു. ആദ്യം ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ മത്സരങ്ങളായിരുന്നു. അതിന്റെ ഹീറ്റ് മത്സരങ്ങൾ പൂർത്തിയായതിന് പിന്നാലെ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ മത്സരങ്ങൾ ആരംഭിച്ചു. ഇനി മത്സരങ്ങൾ ആരംഭിക്കുന്നത് 3 മണിക്കാണ്. അതാണ് ഏവരും കാത്തിരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ് മത്സരങ്ങളാണ്. 6 ഹീറ്റ്സിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 21 വള്ളങ്ങൾ ഇറങ്ങുന്നു. ഒന്നാമത്തെ ഹീറ്റിൽ 4 ചുണ്ടന്മാരാണ് ഇറങ്ങുന്നത്. ആനാരി, വെള്ളംകുളങ്ങര, കരുവാറ്റ, ശ്രീവിനായകൻ, കാരിച്ചാൽ ഇറങ്ങുകയാണ്. കാരിച്ചാൽ കഴിഞ്ഞ തവണ കാരിച്ചാലിൽ തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബായിരുന്നു കപ്പടിച്ചത്. പക്ഷെ ഇത്തവണ അത് കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബാണ് വള്ളം തുഴയാനായി എത്തുന്നത്. മറ്റ് രണ്ടാമത്തെ ഹീറ്റിലും 4 വള്ളങ്ങളുണ്ട്. അമൃത പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി പരിഷ്കാരങ്ങളുമായിട്ടാണ് ഇത്തവണത്തെ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ഘട്ടത്തിൽ, അതായത് മിനിറ്റ്, സെക്കൻഡ്, മില്ലി സെക്കൻഡ്, ഈ 3 ഘട്ടത്തിൽ മാത്രമായിരിക്കും ഇനി ഇത്തവണത്തെ മത്സരങ്ങൾ വിലയിരുത്തുക. അല്ലാതെ നേരത്തെ പോലെ മാക്രോ സെക്കൻഡോ മൈക്രോ സെക്കൻഡോ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് പോകില്ല. ഇത് ഒരുപോലെ വരികയാണെന്നുണ്ടെങ്കിൽ തുടർന്ന് നറുക്കെടുപ്പിലൂടെയായിരിക്കും വിജയികളെ കണ്ടെത്തുക. അത്തരത്തിലൊരു പരിഷ്കാരം നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ വലിയ രീതിയിലുള്ള തർക്കങ്ങളും കയ്യാങ്കളിയുടെ വക്കിലേക്ക് എത്തിയിരുന്നു. 2 മണിക്കാണ് പൊതുസമ്മേളനം, ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ, മന്ത്രി മുഹമ്മദ് റിയാസ്, ഒപ്പം തന്നെ ആലപ്പുഴ MLA KC Venugopal ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യമാണ് അറിയിക്കുന്നത്. എന്തായാലും മാറ്റിയ പരിഷ്കാരങ്ങളോടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വൈകുന്നേരത്തോടെ കൃത്യമായ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് സംഘാടകരുള്ളത്.
ശരി, ലിജോ റോളൻസും ജോസി ബാബുവുമാണ് തത്സമയം വിവരങ്ങൾ നൽകിയത്.